Praise Lord, hallelujah. നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. വീണ്ടും നമുക്ക് ക്രൈസ്റ്റ് ഫെലോഷിപ്പായി കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കിയ ദൈവത്തിൻ്റെ മുഖാന്തരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവദാസനിൽ കൂടി അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവിക ആലോചന നാം കേൾക്കുകയുണ്ടായി. കർത്താവിൻ്റെ വാക്ക് കേൾക്കുന്ന ഒരു ദൈവമനുഷ്യനു വേണ്ടി കരുതുന്ന ദൈവത്തെക്കുറിച്ച് നാം കേട്ടു. തൻ്റെ കയ്യിലുള്ളതിനെ ദൈവത്തിനു വേണ്ടി നൽകിയപ്പോൾ ആമേൻ കർത്താവ് അവർക്ക് വേണ്ടി കരുതിയ ഒരു വിധവയെക്കുറിച്ച് നാം കേട്ടു. നാം നയമാനെക്കുറിച്ച് കേട്ടു. ഒന്നിനും ആർക്കും വഴുതാതിരുന്ന വ്യക്തിയെ ദൈവിക പദ്ധതിക്ക് വേണ്ടി എത്രമാത്രം താഴ്ത്തണോ അങ്ങനെ ഒരനുഭവത്തിലൂടെ കൊണ്ടുപോയി ആ ദൈവിക പദ്ധതി കാണിച്ചു കൊടുക്കുവാൻ ഇടയായ ഒരു നയമാന്റെ വിഷയത്തെക്കുറിച്ച് കേട്ടു. പ്രിയ മക്കളെ, നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന പദ്ധതിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ആമേൻ ആ പദ്ധതിയിലേക്ക് നാം വന്നില്ലെങ്കിൽ അവിടേക്ക് കൊണ്ടുവരാൻ കർത്താവ് ഏത് വഴി വേണേലും സ്വീകരിക്കും. ഈ ദിവസങ്ങൾ ദൈവത്തിൻ്റെ ഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആമേൻ കർത്താവ് നമ്മളെ നടത്തുന്ന വിധങ്ങൾ ആ ഏലിയാവിന് വേണ്ടി കരുതിയതുപോലെ, വിധവയ്ക്ക് വേണ്ടി കരുതിയതുപോലെ ദൈവത്തിൻ്റെ എല്ലാ കരുതലിനും വിശ്വസ്തതയും നമ്മളെ ഇന്നയോളം നടത്തി കർത്താവ് പരിപാലിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയൊക്കെ ഓർത്തുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ അല്പസമയം നമുക്ക് കർത്താവിനെ സ്തുതിക്കാൻ ആമേൻ കഴിയുമോ? ഹല്ലേലൂയ. പലവിധമായ അനുഭവങ്ങൾ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചപ്പോഴും അതൊന്നും നമ്മളെ തകർത്ത് കളയാതെ ആമേൻ നമ്മളെ ആമേൻ ഹല്ലേലൂയ ദൈവിക പദ്ധതിയിലേക്ക് കൊണ്ടുവന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് കരുതലുകളെയൊക്കെ ഓർത്തുകൊണ്ട് ആമേൻ നമുക്ക് ഒന്ന് പാടി കർത്താവിനെ സ്തുതിക്കാം. എൻ്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തൻ്റെ ചിറകടിയിൽ, അനർത്ഥങ്ങളിൽ ഞെരുക്കങ്ങളിൽ നിന്ന് എന്നെ അതിശയകരമായി പുലർത്തുന്നു. ഇടയനെ പോലെ കരുതിയവൻ, അമ്മയെ പോലെ വളർത്തിയവൻ, ഹല്ലേലൂയ, കഴുകനെ പോലെ കുഞ്ഞിനെ കാക്കുന്ന പോലെ നമ്മളെ കാത്ത, കോഴി തൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് പോലെ നോക്കി നമ്മെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ എല്ലാ വിധങ്ങളെയും ഓർത്ത് ആമേൻ അല്പസമയം ഹല്ലേലൂയ ആമേൻ ആ കർത്താവിൻ്റെ നാമത്തെ നമുക്ക് ഒരുമിച്ച് പാടി മഹത്വപ്പെടുത്താം. എൻ്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തൻ്റെ ചിറകടിയിൽ. Praise God, Jesus. Hallelujah.
എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. അനർത്ഥങ്ങളിൽ ഞെരുക്കങ്ങളിൽ അതിശയമായി എന്നെ പുലർത്തിയിടുന്നു. അനർത്ഥങ്ങളിൽ ഞെരുക്കങ്ങളിൽ അതിശയമായി എന്നെ പുലർത്തിയിടുന്നു. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. ഇടയനെ പോലെ കരുതിടുന്നു, അമ്മയെ പോലെ വളർത്തിയിടുന്നു. ഇടയനെ പോലെ കരുതിടുന്നു, അമ്മയെ പോലെ വളർത്തിയിടുന്നു. ഓരോ നിമിഷമതും ഓരോ നിമിഷമതും അവൻ എനിക്കായി കരുതിയിടുന്നു. ഓരോ ദിവസമതും ഓരോ നിമിഷമതും അവൻ എനിക്കായി കരുതിയിടുന്നു. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തന്റെ ചിറകടിയിൽ. കഴുകൻ തൻ കുഞ്ഞിനെ കാക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ നോക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ കാക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ നോക്കും പോലെ, ആ ചിറകടിയിൽ ആ മറവിടത്തിൽ അവൻ എന്നെ സൂക്ഷിക്കും. ഹല്ലേലൂയ. ചിറകടിയിൽ ആ മറവിടത്തിൽ അവൻ എന്നെ സൂക്ഷിക്കും. ചേർന്ന് പാടാമോ? ആ ചിറകടിയിൽ ആ മറവിടത്തിൽ അവൻ എന്നെ സൂക്ഷിക്കുന്നു. ആ ചിറകടിയിൽ ആ മറവിടത്തിൽ അവൻ എന്നെ സൂക്ഷിക്കുന്നു.
എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തൻ്റെ ചിറകടിയിൽ. എന്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തൻ്റെ ചിറകടിയിൽ. അനർത്ഥങ്ങളിൽ ഞെരുക്കങ്ങളിൽ അതിശയമായി എന്നെ പുലർത്തിയിടുന്നു. അനർത്ഥങ്ങളിൽ ഞെരുക്കങ്ങളിൽ അതിശയമായി എന്നെ പുലർത്തിയിടുന്നു. എൻ്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തൻ്റെ ചിറകടിയിൽ. എൻ്റെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ കാക്കുന്നു തൻ്റെ ചിറകടി. ഇത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവൻ കൂട്ടാളിയായാൽ. ഇത്ര നല്ലിടയൻ, ഉത്തമ സ്നേഹിതൻ, നിത്യനാം രാജാവൻ കൂട്ടാളിയായ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാ പാട്ടുപാടാമോ? എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു, ഹല്ലേലൂയ. ഓ, കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ, ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോ ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടും.
സ്വന്തം സഹോദര തള്ളിക്കളയുമ്പോ യോസേഫിൻ ദൈവമൻ കൂട്ടാളിയാണ്. സ്വന്തം സഹോദര തള്ളിക്കളയുമ്പോ യോസേഫിൻ ദൈവമൻ കൂട്ടാളിയാണ്. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്. അന്ധകാരം ഭൂവിൽ വ്യാപരിച്ചിടുമ്പോൾ രാജാക്കൾ നേതാക്കൾ ശത്രുക്കളാകുമ്പോൾ, അന്ധകാരം ഭൂവിൽ വ്യാപരിച്ചിടുമ്പോൾ രാജാക്കൾ നേതാക്കൾ ശത്രുക്കളാകുമ്പോൾ, അഗ്നികുണ്ഡത്തിലും സിംഹക്കുഴിയിലും ദാനിയേലിൻ ദൈവമൻ കൂട്ടാളി. ഓ അഗ്നികുണ്ഡത്തിലും സിംഹക്കുഴിയിലും ദാനിയേലിൻ ദൈവമൻ. നമ്മുടെ വിശ്വാസം ഒന്ന് വർദ്ധിച്ചു പാടിയാട്ടെ. അഗ്നികുണ്ഡത്തിലും സിംഹക്കുഴിയിലും ദാനിയേലിൻ ദൈവമൻ കൂട്ടാളിയാണ്. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയായ. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയായ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാ. എന്തിനീ ഭാരങ്ങൾ. ഓ ഇന്ന് രാത്രി ജീവിതത്തിന്റെ ഏതെങ്കിലും അനുഭവത്തിൽ ഭാരത്തിലോ ആമ പ്രയാസത്തിലോ ആയിരിക്കുന്ന വ്യക്തി ജീവിതമേ, ഇന്ന് ദൈവത്തിന് വേണ്ടി പാടിയാട്ടെ, പാട്ടുപാടിയാട്ടെ. ഓ അവൻ എന്റെ ഉള്ളിൽ അവൻ വായിൽ പുതിയൊരു പാട്ട് തന്നു. യഹോവയ്ക്ക് സ്തുതി തന്നെ. കർത്താവിന് പാട്ട് പാടിയാട്ടെ. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം.
ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. കാഹള ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമാ, കഷ്ടങ്ങളേർത്തേൻ പ്രിയനെ കാണാറാ. കാഹള ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമാ, കഷ്ടങ്ങളേറ്റേൻ പ്രിയനെ കാണാറാ. എന്നു നീ വന്നിടും, എപ്പോൾ നീ വന്നിടും, എത്ര നാൾ നോക്കി ഞാൻ പാർക്കേണം പ്രിയേ. ആമേൻ. എന്നു നീ വന്നിടും, എപ്പോൾ നീ വന്നിടും, എത്ര നാൾ നോക്കി ഞാൻ പാർക്കേണം. പ്രത്യാശയോടെ എന്നു നീ വന്നിടും, എപ്പോൾ നീ വന്നിടും, എത്ര നാൾ നോക്കി ഞാൻ. ഓ ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ. അല്പസമയം എല്ലാവരും ഹല്ലേലൂയ അധരം തുറന്നത് കർത്താവിനെ സ്തുതിച്ചാട്ടെ. ദൈവസന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ. ഓ റബ ശാന്തുരവരഘടക തലഘടക ഹതുരാമനദാരകസ്ഥരെ ശബരബ ശിഖരബദന ശാന്തുരവരഘടക ചുരാബലഘടക തലഘടക ഹത്തുനാദരക ശാന്തുരാതലഘടക ഹസ്തനാമനദാരകന്തരെ ധുരഘടക ഹത്തുരം പ്രൗഢവാലവക്ഷവാലവസ്തരെ ഓ റബ ശിഖരബദരഘടക തലക ശാന്തുരേ ധരഘടക ചുരാമനാഹന്തരാമനദരഘടക ശാന്തുരേ ധരഘടക ഓ റബ ശിഖരബദരഘടക ഹുരഘടക ഹത്തുനാ ഭരതാരകക്ഷമ ചുരന്തലഘടക ദലകക്ഷമാ ലബത്തരേ ഘടക ഹത്തുനാധര ഘടക ഹന്തരേ ധര ഘടക ഓ ശബര ശിഖരബദര ഘടക ഹത്തുരബരബര ചൂരബരബരബരഗജഗ ശാന്ധരാമനാദല ഘടക ദല ഘടക ഹത്തുനാദര ഘടക ധരക ശാന്തരേ ധര ഘടക. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. ആമേൻ. കർത്താവിന്റെ കുഞ്ഞുങ്ങൾക്ക് അത് ആനന്ദദായകം. ഹല്ലേലൂയ. എപ്പോഴും ആമേൻ സന്തോഷവും ആമേൻ എപ്പോഴും സമാധാനവും മാത്രമല്ല, എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ ആമേൻ പ്രതികൂലങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ആമേൻ പ്രയാസങ്ങളുണ്ട്. എന്നാൽ ഹല്ലേലൂയ ഇതിനെയൊക്കെ ജയിച്ച ജയവീരൻ ആമേൻ നമ്മോട് കൂടെയുള്ളതിനാൽ ഹല്ലേലൂയ ഹല്ലേലൂയ നാം ആരും തകർന്നു പോകാതെ ഇത്രത്തോളം ഹല്ലേലൂയ കർത്താവ് നമ്മളെ കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ ആമേൻ ആ കർത്താവിന്റെ നാമത്തെ നമുക്ക് ഉയർത്താം. നാം താളടിയായി പോകുവാൻ, തകർന്നു പോകുവാൻ കർത്താവ് നമ്മളെ സമ്മതിക്കില്ല. ഹല്ലേലൂയ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തയേശു നായകനന്റെ അവൻ കൂട്ടാളിയാണ്. ഹല്ലേലൂയ. സ്തോത്രാവിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.
ജീവിതത്തെ പറ്റി ഒക്കെയുള്ള ദൈവിക ഗാനങ്ങൾ.